എന്റെ ദീപേ, നിങ്ങൾ എന്തോ ഈ പറഞ്ഞത്? ഞാൻ ആരോടും പേരൊന്നും പറയാൻ പോകുന്നില്ല.
എന്റെ ദീപേ നിങ്ങൾ.
എന്റെ ദീപേ, നിങ്ങൾ എന്തോ ഈ പറഞ്ഞത്? ഞാൻ ആരോടും പേരൊന്നും പറയാൻ പോകുന്നില്ല.
നമസ്കാരം. മറുനാടൻ മറുത ഒരു കാട്ടുകോഴിയാണെന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. ഒരു ഓഡിയോ കൂടി ചോർന്ന് പുറത്തു വന്നിട്ടുണ്ട്. എന്റെ ദീപേ എന്ന രീതിയിൽ വാർത്ത എടുക്കാനെന്നുള്ള ഒരു വ്യാജേന ഈ എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങളുമായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളടുത്തേക്ക് ഈ കാട്ടുകോഴി എങ്ങനെയാണ് നുഴഞ്ഞു കയറുന്നു എന്ന ആ ഓഡിയോ തെളിയിക്കുകയാണ്. കാര്യം ആ ഓഡിയോ പുറത്തു പോകാൻ തന്നെ കാരണം ഇദ്ദേഹത്തിന്റെ കോഴിത്തരത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ സ്ത്രീ, ആ ദീപ എന്ന് പറയുന്ന സ്ത്രീ, ഏത് ദീപ? ദീപ നിശാന്തല്ല, മറ്റേ ലവ് ചിഹ്നം അടിച്ചതല്ല, ഇത് വേറെ ദീപ, അഭിഭാഷകയായിട്ടുള്ള ഒരു ദീപയുടെ അടുത്ത് കേസിന്റെ കാര്യം അറിയാനെന്നുള്ള വ്യാജേന രാഖി രാമാനം നുഴഞ്ഞു കയറുന്ന ആ ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന് കേട്ടെ.
എന്റെ ദീപേ, നിങ്ങൾ എന്തോ ഈ പറഞ്ഞത്? ഞാൻ ആരോടും പേരൊന്നും പറയാൻ പോകുന്നില്ല. എനിക്ക് നിങ്ങളതിന്റെ ഇതിന്റെ വിശദാംശങ്ങൾ ലഭിക്കുക. അപ്പോൾ ഇതിന്റെ സ്റ്റേ ഉണ്ടോ? ഹൈക്കോടതി റദ്ദ് ചെയ്ത് ഇതിപ്പോൾ ഞാൻ കൊടുത്ത സ്ഥലത്ത് ക്വാഷ് ചെയ്തെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ അറിയണ്ടേ? ആരോടും ചോദിച്ചറിയാൻ പറ്റും. ഇതിന് ശേഷം എന്ത് സമയം ഇരകളെ അറിയാൻ നമ്മളെങ്ങനെ ഇത് കൈകാര്യം ചെയ്യുന്നത്? ഈ കേസ് ക്വാഷ് ചെയ്തെങ്കിലോ? നമുക്ക് ആ ആളെ കിട്ടാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കേസ് ക്വാഷ് ചെയ്തായെങ്കിലോ അവൻ നിരപരാധിയെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. അയ്യോ, ഈ കത്ത് ഇതിപ്പോഴാണല്ലോ. Thank you, ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അങ്ങയുടെ പേരൊന്ന് എനിക്കറിയണേ, എന്നാൽ മാത്രമേ എനിക്കത് ഏം, അതുപോലെ തന്നെ സേവ് ചെയ്ത് വെക്കണമെന്ന് മാത്രമേ കൂടുതൽ വിശദാംശം അറിയണമല്ലോ. അത് ആ ഈ ഇതിന്റെ ഇരകൾ പരാതിക്കാരെ കണ്ടുപിടിക്കാൻ വല്ല വഴിയുണ്ടോ?
ബാക്കി ഓഡിയോ കൂടി പുറത്തു വിട്ടാൽ ചിലപ്പോ ഈ കാട്ടുകോഴിക്ക് തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വരുമെന്നുള്ള ചില കരക്കമ്പികൾ കൂടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ആലോചിക്കണേ. ചാവാറായി മറ്റേ മിന്നാരം എന്ന സിനിമയിൽ ജഗതിയുടെ ഉണ്ണുണ്ണി എന്നൊരു കഥാപാത്രം പറയുന്ന വാചകമുണ്ട്. അദ്ദേഹം ഈ സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് ഇവരുടെ അടുത്ത് കോളേജിന്റെ മുന്നിലാക്കുന്ന സമയത്ത് ഒരു പടുകളവ് അവിടെ നിന്ന് സ്ത്രീയെ നോക്കുമ്പോൾ ആയുസ് തീർന്നാലും അവന്റെ ആക്രാന്തം തീരൂല എന്ന് പറയും പോലെയാണ് ഈ മറുതയുടെ കാര്യം. മറുതയ്ക്ക് ഏതെങ്കിലുമൊക്കെ സ്ത്രീകളടുത്ത് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്, ഇദ്ദേഹം നേരെ ദീപാ നിശാന്ത് എന്ന് പറയുന്ന കോളേജ് പ്രൊഫസറെ അറിയാലോ, കോളേജ് പ്രൊഫസറെ അവരെ നിരന്തരം വേട്ടയാടുക എന്നുള്ള രീതിയിൽ വ്യാജ വാർത്തകളും ഈ സമൂഹത്തിന്റെ മുന്നിൽ വല്ലാതെ അപഹസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അവരുടെ പ്രൊഫൈൽ പിക്ചർ അപ്ഡേറ്റ് ചെയ്തപ്പോ അവിടെ ചെന്ന് ലവ് ചിഹ്നമായിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ഈ നാണം കെട്ട കാട്ടുകോഴി ചെന്നതാണ്. ആ നാണം കെട്ട കാട്ടുകോഴി ഇത് ആദ്യമായിട്ടല്ല, നേരത്തെ ഹണി ഭാസ്കർ എന്ന് പറയുന്ന എഴുത്തുകാരിയെ ഹണി മറ്റേ മെസ്സഞ്ചറിൽ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒലിപ്പീരുണ്ടല്ലോ, ആ കാട്ടുകോഴിയുടെ ഒലിപ്പീര്, അതും നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഓടി വന്നിരിക്കുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ എന്തോ ഒരു വലിയ തരളിതനാണ് എന്ന് ഈ കാട്ടുകോഴി തെളിയിക്കുകയാണ്. എവിടെയൊക്കെയാണോ ഒറ്റപ്പെട്ട് സ്ത്രീകൾ കഴിയുന്നത്, എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ ചില അകൽച്ചയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ കാട്ടുകോഴി അവിടെ എങ്ങനെ നുഴഞ്ഞു കയറാമെന്ന് ചിന്തിക്കുന്നതിന്റെ തെളിവ് കൂടിയാണ്. അതിനെ മുൻനിർത്തുന്നത് ഞാൻ വാർത്തയ്ക്ക് വേണ്ടിയാണ് ബന്ധപ്പെടുന്നത്. ഹണി ഭാസ്കരൻ അന്ന് അയച്ച മെസ്സഞ്ചർ മെസ്സേജ് അവർ തന്നെയാണ് എടുത്ത് പുറത്തുവിട്ടത്. എന്തുകൊണ്ടായിരിക്കണം പുറത്തുവിട്ടിട്ടുള്ളത്? ഞാൻ നിങ്ങളെ വൈറലാക്കി ഫിഫ്റ്റി കെ ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എത്ര പേര് കണ്ടു എന്നറിയാലോ. രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോ കാട്ടുകോഴി ഇങ്ങനെ മെസ്സഞ്ചറിലൂടെയും വാട്സപ്പിലൂടെയും സ്ത്രീകളടുത്തേക്ക് നടത്തുന്ന ഞരമ്പ് രോഗമുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. കാട്ടുകോഴിയുടെ ആ മഞ്ഞ ചാനലിൽ ആൾക്കാർക്കെതിരെ മഞ്ഞ വാർത്തയും അല്ലെങ്കിൽ ഈ ചില ഇക്കിളി വാർത്തകൾ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ കയ്യിലിരിപ്പ് എന്താണെന്ന് ഇത് തെളിയിക്കുകയാണ്. എന്തായാലും കാട്ടുകോഴിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ഈ ഓഡിയോ എടുത്ത് പുറത്തു വിട്ടിരിക്കുന്നത്. ഇതൊരു സാമ്പിൾ ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനേക്കാൾ കൂടുതൽ കുറുവൽ കാട്ടുകോഴി അവിടെ നടത്തിയിരിക്കുന്നതിന്റെ തെളിവുകൾ കൂടി വേല ഇറക്കിയാൽ പുറത്തു വിടുമെന്നുള്ള വിവരം കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും കാട്ടുകോഴിയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നാട്ടുകാർ അറിയുന്നുണ്ട്. വലിയ മാന്യനാണ് ഈ നാട്ടിലെ ഹരിശ്ചന്ദ്രനാണെന്നുള്ള നിലയ്ക്കാണ് കാട്ടുകോഴി നടക്കുന്നത്. എന്നിട്ട് നടത്തുന്ന പ്രവർത്തനം കണ്ടില്ലേ? അറുപത് എഴുപത് വയസ്സായി കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കണ മുതലാണ്. ആ മുതൽ നടത്തുന്ന പ്രവർത്തനം കണ്ടില്ലേ? എന്നിട്ട് നാട്ടിലുള്ള ബാക്കിയുള്ളവരെല്ലാം വിമർശിക്കാൻ ഇറങ്ങും. കാട്ടുകോഴി ഒരു കാര്യം മനസ്സിലാക്കും, മക്കളെ പ്രായമേ ഉള്ളൂ ഇതിനൊക്കെ. അവരടുത്താണ് ചെന്ന് നിന്ന് ഇമാതിരിയുള്ള ഇക്കിളി പ്രവർത്തനം നടത്തുന്നത്. ഇതൊക്കെ എല്ലാവരും എന്റർടൈൻ ചെയ്യുന്നുണ്ടെന്ന് കാട്ടുകോഴി കരുതരുത്. എവിടെയൊക്കെയോ ഇതുപോലുള്ള കാര്യങ്ങൾ ഓടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കാട്ടുകോഴി എല്ലായിടത്തും ഇതേ നമ്പർ ഇറക്കുന്നത്. വാർത്ത എന്ന വ്യാജേന അങ്ങോട്ടേക്ക് മുട്ടുക, എന്തെങ്കിലും ചിലപ്പോ തടഞ്ഞാലോ എന്നുള്ള തോന്നൽ. പക്ഷേ ഈ നാട്ടിലെ സ്ത്രീകൾ മുഴുവൻ കാട്ടുകോഴി കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കാട്ടുകോഴിയായിട്ട് സഹകരിക്കുന്ന പോലെയല്ല ഈ നാട്ടിൽ ഇത്തരം കാട്ടുകോഴികളെ കാണുമ്പോൾ വെറുപ്പും അവരുടെ ഈ പഞ്ചാരയടി കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്ത വെറുപ്പുമുണ്ടെന്ന് ഇതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഈ ഈ പണി വെച്ച് നിർത്തുന്നതാണ് കാട്ടുകോഴിക്ക് നല്ലത്. അല്ലെങ്കിൽ അവരൊരു അഭിഭാഷകയാണ്, കൂടുതൽ വേല ഇറക്കിയ കച്ചവടം പൂട്ടുന്ന അവസ്ഥയെത്തുമെന്നാണ് അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.